സീരിയൽ താരം ദിലീപ് ശങ്കർ മരിച്ച നിലയിൽ. തിരുവനന്തപുരത്തെ ഹോട്ടൽ മുറിയിലാണ് സീരിയൽ താരത്തെ മരിച്ച നിലയിൽ കണ്ടെത്തിയത്. മൃതദേഹത്തിന് 3 ദിവസത്തെ പഴക്കം സംശയിക്കുന്നു. വിവരങ്ങളുമായി വിനയ രാജാണ് ചേരുന്നത്. വിനയ, എന്താണ് പോലീസ് നൽകുന്ന വിശദീകരണം?
ലിബീഷ്, തിരുവനന്തപുരത്തെ സ്വകാര്യ ഹോട്ടൽ മുറിയിലാണ് ഈ ദിലീപ് ശങ്കറിനെ, പ്രശസ്ത സിനിമാ സീരിയൽ താരം ദിലീപ് ശങ്കറിനെ മരിച്ച നിലയിൽ കണ്ടെത്തിയിരിക്കുന്നത്. നിലവിൽ എന്തായാലും പോലീസ് പറയുന്നതനുസരിച്ച് മൃതദേഹത്തിന് 3 ദിവസത്തെ പഴക്കമുണ്ടെന്നാണ് പോലീസ് പ്രധാനമായും വ്യക്തമാക്കുന്നത്. ഈ ഹോട്ടൽ ജീവനക്കാർ പറയുന്നതനുസരിച്ച് കഴിഞ്ഞ ദിവസമാണ് ദിലീപ് ശങ്കർ ഈ ഹോട്ടലിൽ മുറിയെടുത്തിരുന്നത്. തുടർന്ന് 2 ദിവസവും ഇദ്ദേഹം പുറത്തു വന്നിരുന്നില്ല. തുടർന്ന് ഇന്ന് പരിശോധന ഈ ഹോട്ടൽ മുറിയിൽ നിന്നും ദുർഗന്ധം വന്നതിനെ തുടർന്ന് ഈ ജീവനക്കാർ പരിശോധന നടത്തിയപ്പോഴാണ് ഇത്തരത്തിൽ മൃതദേഹം കണ്ടെത്തിയിട്ടുണ്ടായിരുന്നത്. അഴുകിയ നിലയിലായിരുന്നു മൃതദേഹമെന്നാണ് ഈ പോലീസ് പ്രധാനമായും വ്യക്തമാക്കുന്നത്. എന്തായാലും പോലീസ് ഇപ്പോൾ ഈ ഹോട്ടൽ മുറിയിലടക്കം തന്നെ പരിശോധന നടത്തിക്കൊണ്ടിരിക്കുകയാണ്. എന്തായാലും മരണകാരണം എന്താണെന്ന് വ്യക്തമായിട്ടുള്ള ഈ പരിശോധനകളെല്ലാം തന്നെ നടന്നുകൊണ്ടിരിക്കുകയാണ്. പോലീസ് പറയുന്നതനുസരിച്ച് എന്തായാലും മൃതദേഹത്തിന് 2-3 ദിവസത്തെ പഴക്കമുണ്ടെന്നാണ് പ്രധാനമായും പോലീസ് ഇപ്പോൾ വ്യക്തമാക്കുന്നത്. ലിബീഷ്.
ശരി വിനയ.